ഇതിൻ്റെ കോസ്റ്റിംഗ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5.25 ലക്ഷം രൂപയോളം വണ്ടിക്ക് വില വരുന്നുണ്ട്.
ഓ ശരി.
പ്ലസ് ഇതിൻ്റെ ജസ്റ്റ് ബോഡി എന്ന് പറയുമ്പോൾ ഒരു 5 lakhs വരും. നിങ്ങൾ എക്യുപ്മെൻറ്റുകളും കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഒരു ഈ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 2 lakhs. അപ്പം 5 + 2 around 7 lakhs ചെയ്യാനും നമുക്ക് വണ്ടിക്ക് ഒരു 5.25 ലക്ഷം രൂപ, ഏകദേശം ഒരു 10 മുതൽ 12 ലക്ഷം രൂപ വരയ്ക്കുള്ളിൽ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം.
ഓക്കെ മധുജ, നമുക്ക് ഈ ഒരു വണ്ടി ഇപ്പൊ ചേസായിട്ട് നമ്മുടെ കെട്ടിട്ട് ഈ ഒരു ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ എത്ര തൂക്കം വെയിറ്റ് വരുന്നുണ്ട് അഡീഷണൽ ആയിട്ട്
നമുക്ക് ഏകദേശം ഒരു 350 to 400 kilo weight ഇതേ വരുന്നുണ്ട്.
നമ്മുടെ ഇത് ചെയ്യുന്നതനുസരിച്ചിട്ട്?
990 കിലോയാണ് ശരിക്കും പറഞ്ഞാൽ ചേസിൻ്റെ വെയിറ്റ്.
ഓക്കെ,
പ്ലസ് ഒരു 350 kg എന്ന് വേണം നമുക്ക് കൂട്ടാം വരുന്നുണ്ട്.
അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ,
പിന്നെ ഒരു 250 kg കൂടെ ഇതേ ഈ വണ്ടിയിൽ ക്യാരി ചെയ്യേണ്ട. 1600 ഇതിനകത്ത് ലീഗലി അപ്രൂവ് ചെയ്തിട്ടുള്ള വെയിറ്റ്.
വെയിങ് കപ്പാസിറ്റി എന്നുള്ളത്.
അതെ അതെ.
ഓക്കെ, നമുക്ക് ഇപ്പൊ സൂപ്പർ ക്യാരിയുടെ കണ്ടു. അപ്പൊ നമുക്ക് കൂടുതൽ ഇതല്ലാതെ പിന്നെ നെക്സ്റ്റ് വേറെ ചെയ്യാൻ പറ്റിയ വണ്ടികൾ ഏതൊക്കെയാ?
ഇൻട്ര എന്ന് പറയുന്ന ഇച്ചിരൂടെ വലിയ വണ്ടിയാണ്, അത് ചെയ്യുക.
ഓക്കെ,
ഇതിന് 7.5 അടിയാണ് നീളമുള്ളത്. പിന്നെ നമ്മളൊരു 3 ഫീറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നു.
ഓ ശരി.
അങ്ങനെ ഒരു 10 അടി വീതി നമുക്കവിടെ കിട്ടുന്നുണ്ട്.
ഓക്കെ, മൊത്തത്തിൽ കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓ ശരി.
അതുപോലെ തന്നെ ഇത് PMEGP സ്കീമിനകത്ത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അവർ സബ്സിഡിയോടുകൂടി തന്നെ കിട്ടുന്നുണ്ട്.
ഓ ശരി.
വണ്ടിക്ക് സബ്സിഡി കിട്ടത്തില്ല, അല്ലാതെ ഉള്ള സബ്സിഡി എക്യുപ്മെൻറ്റുകൾക്കും ബോഡിക്കും എല്ലാം കിട്ടുന്നുണ്ട്.
എല്ലാം കിട്ടുന്നുണ്ട്. ഓ ശരി. അപ്പൊ അതൊരു നല്ല കാര്യമല്ലേ ആൾക്കാർക്ക്
അതെ, PMEGP സ്കീമും ഉണ്ട്, മുദ്ര സ്കീം അല്ലെങ്കിൽ PMFME scheme, ഈ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇത് അപ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നു.
ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പൊ നമുക്കൊരു മിനി ഒരു മൊബൈൽ ക്യാൻറ്റീൻ തട്ടുകട എന്നുള്ള രീതിയിൽ. അപ്പൊ ഇത് ഇപ്പൊ എങ്ങോട്ട് പോകുന്ന ചെയ്ത്?
ഇത് കോഴിക്കോടേക്കാണ് ഇതിപ്പം ചെയ്തത്.
കോഴിക്കോടുള്ള അല്ലേ? അപ്പൊ ഇതുപോലുള്ള ഭാവിയിൽ കുറെ വണ്ടികൾ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, കോഴിക്കോട്. അതെ അതെ. ഇപ്പം തന്നെ നമ്മൾ 10-30 വണ്ടികൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഇതാ ചെയ്തിട്ടുണ്ട്. ഓക്കെ,
കൂടാതെ പുതിയ പുതിയ രീതിയിൽ ഇത് അതുപോലെ തന്നെ ഇതിനകത്ത് നേരത്തെയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇത് റേസ് ചെയ്യുന്ന രീതിയിലുള്ളതായിരുന്നു.
അതെ, പഴയ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ പഴയ വീഡിയോയൊക്കെ നമ്മൾ കാണിച്ചത്.
ജാക്കി എല്ലാം വെച്ച് ലിഫ്റ്റ് ചെയ്യുന്നത്
അതെ അതെ. അത് നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് ഇത് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഹൈറ്റ് കൂട്ടി തന്നെ നമുക്ക് മാരുതി ക്യാരിയയിൽ നമുക്ക് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്.
ഓ ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് കാരണത്താൽ നമുക്കത് ആ റേസിങ്ങിൻ്റെ ഒരു കോസ്റ്റും കുറഞ്ഞ് കിട്ടി, അതിൻ്റെ ആവശ്യവും ഇല്ലാതെ വന്നു.
ഓ ശരി.
മെയിൻ്റനൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് സീറോ ആയി മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഓക്കെ, അഡ്വാൻറ്റേജ്.
യെസ്,
അത് നമുക്കിതെല്ലാം പണി കഴിഞ്ഞിട്ട് രജിസ്ട്രേഷനും അല്ലേ?
അതെ അതെ. എല്ലാം പണിത് കഴിഞ്ഞിട്ട് ചേസ് ആയിട്ടാണ് വരുന്നത്. അത് ടെമ്പററി രജിസ്ട്രേഷനിൽ വരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മൊബൈൽ ക്യാൻറ്റീനായിട്ട് രജിസ്റ്റർ ചെയ്താണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ഇൻഷുറൻസോ? ഇൻഷുറൻസ്
ഇൻഷുറൻസ് എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ട് കൊടുക്കും.
ആഡ് ചെയ്തിട്ട് കൊടുക്കുക.
ഇത് രജിസ്ട്രേഷൻ ടൈമിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കും.
ഓക്കെ, രജിസ്ട്രേഷൻ ടൈം അല്ലേ? ഓക്കെ ഓക്കെ, ആഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം തന്നെ ഇതെല്ലാം തന്നെ ഇൻഷുർഡ് കവറിന്
എല്ലാം കവറിനകത്ത് കംപ്ലീറ്റ്ലി ഇൻഷുർ ചെയ്യാൻ പറ്റും.
ഇൻഷുർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർത്തണം. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ ക്യാൻറ്റീൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചുമ്മാ ഒരു ട്രക്ക് എടുത്തിട്ട് കൊണ്ട് സെറ്റപ്പ് ആക്കുന്നതല്ല, ലീഗലായിട്ട് തന്നെ. അതായത് നമുക്കൊരു ചേസായിട്ട് കിട്ടി, ഈ പറയുന്ന ചേസിൻ്റെ വില മാത്രം നിങ്ങൾ കൊടുക്കുക. ബാക്കി എല്ലാ സംഭവം ചെയ്താൽ നമുക്ക് ഇപ്പോഴത്തെ ഗവൺമെൻറ് സ്കീം അനുസരിച്ച് ലോണും കാര്യങ്ങളെല്ലാം തന്നെ കിട്ടും. അതുപോലെ തന്നെ ഇതെല്ലാം വർക്ക് ചെയ്തതിന് ശേഷമാണ് രജിസ്റ്റർ ചെയ്യുന്നത്. നമ്മുടെ ഇൻഷുറൻസ് എല്ലാം തന്നെ ചെയ്യുന്നത്. ഈ പറയുന്ന സാധനങ്ങൾക്കെല്ലാം തന്നെ ഇൻഷുറൻസും കാര്യങ്ങളും കവറിങ്ങും എല്ലാം തന്നെ ഉള്ളത്. നെക്സ്റ്റ് ടെസ്റ്റിംഗ് ഒക്കെ എന്നാ വരുന്നത് ഇതിൻ്റെ?
ടെസ്റ്റിങ് എല്ലാ 2 ഇയേഴ്സിലാണല്ലോ ഫസ്റ്റ് നമ്മൾ കൊമേഴ്ഷ്യൽ വെഹിക്കിളിൻ്റെ അതേ അതേ ഇത് തന്നെ.
ചെയ്യുന്ന പോലെ തന്നെ. ചെയ്യുന്നേ ഉള്ളൂ, അഴിക്കേണ്ട ആവശ്യമില്ല.
ആ സമയത്ത് ഇതൊന്നും അഴിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, ഒന്നും ആവശ്യമില്ല.
അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഒരു ലീഗൽ സൈഡിൽ നമ്മൾ ലീഗലായിട്ട് നമ്മൾ ചെയ്ത ഒരു ഗുണം അതൊക്കെ അല്ലേ ചേ?
അതിനെക്കാട്ടി കൂടുതലായിട്ട് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും വണ്ടി കൊണ്ടിട്ട് കച്ചവടം നടത്താൻ പറ്റുമെന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഏറ്റവും ഇല്ല, പിന്നെ അവിടുത്തെ പറ്റത്തില്ല.
ആർക്കും ഇതിനകത്ത് ഒബ്ജക്ട് ചെയ്യാൻ പറ്റില്ല.
വേണമെങ്കിൽ അവിടുത്തെ ലോക്കൽ ബോർഡിന്റെ മാത്രം ഒരു പെർമിഷൻ എടുക്കുക, ആ അത്രേ ഉള്ളൂ.
പെർമിഷൻ അല്ല, പെർമിഷൻ ഇല്ല. അത് ശരിക്കും പറഞ്ഞാൽ ഒരു NOC.
ഓ ശരി, ആ
അതും NOC അവർ തരത്തൊന്നുമില്ല. അവർ നമുക്കൊരു NOCക്ക് വേണ്ടി ഒരു ലെറ്റർ കൊടുത്തിട്ടാൽ മതി.
ഓക്കെ.
കൊടുത്തിട്ട് കഴിഞ്ഞാൽ 7 ഡേയ്സിനുള്ളിൽ അവർ റിപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് NOC ആയിട്ട് ട്രീറ്റ് ചെയ്യുമെന്നാണ് കോടതി വരെ പറഞ്ഞേക്കുന്നത്.
ആ ഇപ്പോഴത്തെ ഇത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നമില്ല, എല്ലാ ലീഗൽ സൈഡും ക്ലിയറാണ്, ലീഗൽ സൈഡ്.
അപ്പോൾ പിന്നെ ആ ഒരു പ്രശ്നമില്ല, എല്ലാ സൈഡും ക്ലിയറാണ്.
അപ്പോൾ ഇനിയിപ്പോൾ മുമ്പോട്ട് കുറേ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഫുഡിൻ്റെ ഈ ഒരു സെറ്റപ്പ് എല്ലാം മാറുമ്പോൾ ഇനി ഇതുപോലുള്ള വണ്ടികളായിരിക്കും കാണാൻ പോകുന്നത് കൂടുതൽ അല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളത് കാണണം.
കാണണം. ഓക്കെ, അതെ
അത് നീറ്റായിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും നമുക്ക് ഹൈജീനിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി.
അതെ അതെ. ഏറ്റവും അതും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നീറ്റായിട്ട് ഏറ്റവും നല്ല ഹൈജീൻ ആയിട്ടുള്ള അത് ഉപയോഗിച്ച മെറ്റീരിയൽ അല്ലേ SS അല്ലേ, full food grade
എല്ലാം 304 SS തന്നെ ഉപയോഗിച്ചത്. Yes, food grade SS ആണ് ഉപയോഗിച്ചേക്കുന്നത്.
SS ആണ് ഉപയോഗിക്കുന്ന കാര്യങ്ങളെല്ലാം. ആ ഒരു ക്വാളിറ്റിയിലോ ഒരു കോംപ്രമൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ, ഫുഡ് ട്രക്കുകൾ അല്ലേ ചേ?
അതെ അതെ.
ഓക്കെ, നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ പത്തനംതിട്ട കോഴഞ്ചേരി.
കോഴഞ്ചേരി കുറിയന്നൂർ എന്ന് പറയും.
ഓക്കെ,
കുറിയന്നൂരാണ് ഇത് നമ്മുടെ ഫാക്ടറി ഉള്ളത്.
ഫാക്ടറി.
വീടിനോട് ചേർന്നാണ്. ഏത് സമയത്തും
ഓക്കെ, ഏത് സമയത്ത് വന്ന് കാണാവുന്നതാണ്. വർക്കുകൾ എപ്പോഴും 24 അവേഴ്സും, സോറി, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്.
എല്ലാ ദിവസവും ഉണ്ട് വർക്കുണ്ട്.
നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്.